കാലപ്പഴക്കം ചെന്ന എൽ പി സ്കൂൾ കെട്ടിടം പൊളിച്ച് പകരം ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് കെട്ടിടം പണിയാൻ തീരുമാനിച്ച് പത്തനംതിട്ട നഗരസഭ. സ്ഥലപരിമിതിയാൽ കളിക്കളം പോലുമില്ലാത്ത സ്കൂൾ കോമ്പൗണ്ടിൽ മറ്റൊരു ബിൽഡിംഗ് വരുന്നതിനെ എതിർത്ത് സ്കൂൾ സംരക്ഷണ സമിതി രംഗത്തെത്തി. പത്തനംതിട്ട ജില്ലയുടെ പിതാവ് കെ കെ നായർ പഠിച്ച സ്കൂൾ കെട്ടിടം പൊളിച്ചാൽ പകരം അദ്ദേഹത്തിന്റെ സ്മരണ നിലനിർത്തി കുട്ടികൾക്കായി ഓപ്പൺ സ്റ്റേജ് നിർമ്മിക്കണമെന്നാണ് ഉയർന്നുവരുന്ന ആവശ്യം.
പത്തനംതിട്ട വെട്ടിപ്പുറത്ത് അൻപത് സെന്റ് സ്ഥലത്ത് നിർമ്മിച്ച കെട്ടിടങ്ങളിലാണ് Vettippuram government lower primary school പ്രവർത്തിക്കുന്നത്. നൂറ്റി അറുപത് കുട്ടികൾ ഇവിടെ പഠിക്കുന്നു. പോരാത്തതിന് ഒരു അംഗൻവാടിയും ബ്ലോക്ക് റിസോഴ്സ് സെന്ററും. സ്ഥലപരിമിതിയാൽ വീർപ്പുമുട്ടുന്നതിനിടെയാണ് സ്കൂളിലെ നൂറ്റിയഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടം പൊളിച്ചുമാറ്റാൻ നഗരസഭ നോട്ടീസ് നൽകിയത്. കെട്ടിടത്തിന്റെ കാലപ്പഴക്കമാണ് കാരണം. എന്നാൽ കെട്ടിടം പൊളിച്ച് തൽസ്ഥാനത്ത് റോഡ് നിരപ്പിൽ മണ്ണുമാറ്റി ബ്ലോക്ക് റിസോഴ്സ് സെന്ററിന് കെട്ടിടം പണിയാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്. ഇതാണിപ്പോൾ പ്രതിഷേധത്തിന് കാരണം.
നമുക്ക് ഈ മാസം മുപ്പത് അഞ്ചില് ഫിറ്റ്നസ് ലഭിച്ചതാണ് ഈ സ്കൂളിന്. എന്നാൽ ഇരുപത്തൊന്ന് എട്ടില് ഈ സ്കൂൾ കെട്ടിടം അൺഫിറ്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് നഗരസഭയിൽ നിന്നും ബഹുമാനപ്പെട്ട എച്ച് എമ്മിന് ലെറ്റർ ലഭിക്കുകയും അതേ തുടർന്ന് നമ്മൾ ഈ സ്കൂൾ കോമ്പൗണ്ടിൽ കുഞ്ഞുങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടില്ല. ഈ സ്കൂളിൽ തന്നെയാണ് നഗരസഭയുടെ എൺപത്തിയേഴാം നമ്പർ അംഗൻവാടിയും പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ഈ അൺഫിറ്റായ ബിൽഡിങ്ങിൽ തന്നെയാണ് അംഗൻവാടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും. നമ്മളുടെ പി ടി എയുടെ ആവശ്യം, ഈ സ്കൂള് അൺഫിറ്റ് ആണെങ്കിൽ പൊളിക്കുന്നതിൽ നമുക്ക് എതിരില്ല. പക്ഷെ പൊളിച്ചിട്ട് ബി ആർ സിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല. സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് ഒരു കളിസ്ഥലം, ഒരു ഓപ്പൺ ഓഡിറ്റോറിയം, അങ്ങനെയാണ് നമ്മുടെ പി ടി എയുടെ ആവശ്യം.
ജില്ലയുടെ പിതാവ് കെ കെ നായരുടെ സ്മരണ നിലനിർത്തി ഓപ്പൺ സ്റ്റേജ് നിർമ്മിക്കുന്നതിലൂടെ കുട്ടികൾക്ക് അസംബ്ലി, കലാകായിക പ്രവർത്തനം തുടങ്ങി വിവിധ ആവശ്യങ്ങൾക്കായി സ്ഥലം ഉപയോഗിക്കാനാകും. ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് രക്ഷകർത്താക്കളുടെയും സ്കൂൾ പി ടി എയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ സ്കൂൾ സംരക്ഷണ സമിതി രംഗത്തുണ്ട്. Amrita news, Pathanamthitta.